നമസ്കാരം, എല്ലാവർക്കും My Notebookലേക്ക് സ്വാഗതം. കേരള PSCയുടെ മറ്റൊരു പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പാണ്. വകുപ്പ് തല പരീക്ഷാ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അവസാന തീയതി 2025 ഫെബ്രുവരി 12 രാത്രി 12 മണി വരെയാണ്. 2025 ജനുവരിയിലെ വകുപ്പുതല പരീക്ഷാ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. എല്ലാ അപേക്ഷകളും ഫെബ്രുവരി 12-ാം തീയതി രാത്രി 12 മണി വരെ സ്വീകരിക്കുന്നതാണ്. പരീക്ഷകൾ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് മേഖലകളിലെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ വെച്ച് ഓൺലൈൻ OMR online അല്ലെങ്കിൽ OMR or വിവരണാത്മക പരീക്ഷകൾ ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആയിട്ടാണ് നടത്തുന്നത്. വിജ്ഞാപനം കമ്മീഷന്റെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പരീക്ഷാർത്ഥികൾ വിജ്ഞാപനം ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കി അവരവരുടെ പ്രൊഫൈലുകളിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. പരീക്ഷാ ടൈം ടേബിൾ പിന്നീട് പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇതാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് ജനുവരി 2025. ഏതൊക്കെ ജില്ലകളിലേക്കാണ്? തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ആ ഒരു മേഖലകളിലെ വിവിധ ജില്ലാ പരീക്ഷാ കേന്ദ്രങ്ങളിൽ വെച്ചാണ് നടത്താൻ പോകുന്നത്. 2025 ഫെബ്രുവരി 12 ലാസ്റ്റ് ഡേറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഓൾറെഡി ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്തവർക്കാണ് ഇത് സാധിക്കുക. ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്തവരാണെങ്കിൽ ഇനി അത് പ്രത്യേകം ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് സർവീസിലുള്ള കാഴ്ച പരിമിതരായ പരീക്ഷാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന വാചാ പരീക്ഷ വൈവാവോസിക്ക് അത് അപേക്ഷിക്കാൻ പ്രത്യേക വിജ്ഞാപനം വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാം അത് പ്രത്യേകം വേറെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് കാഴ്ച പരിമിതി ഉള്ളവർക്കായിട്ടുള്ളത്. അപ്പോൾ ഇതിന് അത് അവർ അപ്ലൈ ചെയ്യേണ്ടതില്ല. OMR അല്ലെങ്കിൽ ഓൺലൈനായിട്ടായിരിക്കും എക്സാം നടക്കുക. Second class language test in Malayalam, minority language test, Malayalam language test എന്നിവ വിവരണാത്മക രീതിയിലും വകുപ്പ് തല പരീക്ഷയുടെ ബാക്കിയുള്ള എല്ലാ ടെസ്റ്റുകളും 2012 ജൂലൈ മുതൽ ഒബ്ജക്റ്റീവ് രീതിയിലുമാണ് പരീക്ഷ നടത്തുന്നത്. 2019 ജനുവരി മുതൽ ആൽഫ കോഡ് ബാധകമായിട്ടുള്ള ഓൺലൈൻ OMR പരീക്ഷയാണ് നടത്തുന്നത്. ഓരോ പേപ്പറിന്റെയും പരമാവധി മാർക്ക് 100 ആണ്. വിജയിക്കുന്നതിനുള്ള മിനിമം മാർക്ക് 40%, നെഗറ്റീവ് മാർക്ക് ബാധകവുമാണ്. ഓരോ ശരി ഉത്തരത്തിനും ഒരു മാർക്ക് ലഭിക്കും. ഓരോ തെറ്റുത്തരത്തിനും 1/3 മാർക്ക് നഷ്ടമാകും. വകുപ്പ് തല പരീക്ഷകൾക്ക് നിലവിലുള്ള വിത്ത് ബുക്ക് അല്ലെങ്കിൽ വിത്തൗട്ട് ബുക്സ് രീതി തുടരുന്നതാണ്. ഈ ഒരു വിജ്ഞാപന പ്രകാരം വിവരണാത്മക പരീക്ഷകളും പ്രായോഗിക പരീക്ഷകളും ഒഴികെയുള്ള പരീക്ഷകൾ ഓൺലൈൻ OMR ആയിട്ടാണ് നടത്തുക. മൂന്ന് മേഖലകളിലായിട്ടാണ് ഈ ഒരു പരീക്ഷകൾ നടക്കുന്നത്. തിരുവനന്തപുരം മേഖലയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾ. എറണാകുളം മേഖല കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകൾ. കോഴിക്കോട് മേഖല മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ. അപ്പോൾ അതാത് മേഖലകളിൽ ഉൾപ്പെടുന്ന ജില്ലകൾ മുൻഗണനാക്രമത്തിൽ തിരഞ്ഞെടുക്കാവുന്നതാണ് പരീക്ഷാ സെൻറ്റർ സെലക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ലക്ഷദ്വീപിലെ പരീക്ഷാർത്ഥികൾക്ക് കോഴിക്കോട് അല്ലെങ്കിൽ എറണാകുളം മേഖലകളിലേക്ക് ഓൺലൈൻ OMR പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഈ ഒരു യാത്രാബത്ത, അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് യാത്രാബത്ത ലഭിക്കുന്നതാണ്, ട്രാവൽ അലവൻസ് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൻ്റെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ഈ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൻ്റെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഇപ്പോഴുള്ള ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുക്കണം. അതിനുശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഫോട്ടോ 31/12/2014 ശേഷം എടുത്തതായിരിക്കണം. ഇനി ആദ്യമായിട്ടാണ് വകുപ്പ് തല പരീക്ഷയ്ക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നതെങ്കിൽ 6 മാസത്തിനകം എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിന് 10 വർഷം കാലാവധി ഉണ്ടാവുന്ന രീതിയിൽ വേണം അതിൽ കൊടുക്കുന്ന ഡേറ്റ് വേണ്ടത്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഡീറ്റെയിൽസ് വേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഈ PDFൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുക്കാം. അതുപോലെ ഈ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. Thank you so much for watching.